രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ ഇടതുപക്ഷത്തിനാണ് എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. ആറ് കോർപ്പറേഷനിൽ നാലെണ്ണവും ഇടതുപക്ഷം തന്നെ തൂക്കും എന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. എന്നാൽ കണ്ണൂർ കോർപ്പറേഷൻ അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തി ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ എറണാകുളം കോർപ്പറേഷനും യു ഡി എഫ് പിടിച്ചെടുക്കും എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. വലിയ തോതിൽ ഇത് ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. തൃശ്ശൂരും തിരുവനന്തപുരം കോർപ്പറേഷനും വലിയ തോതിലുള്ള ഒരു ത്രികോണ പോരാട്ടത്തിന് സാക്ഷ്യമാകും എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. തൃശ്ശൂർ കോർപ്പറേഷനിലാണ് ഏറ്റവും വലിയ സാധ്യത. അതായത് നമുക്കറിയാം, സുരേഷ് ഗോപിയാണ് തൃശ്ശൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ വരുന്ന സെഗ്മെന്റിന്റെ എം പി. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വ്യക്തമായ ലീഡ് നേടിയെടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ പോലും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അവിടുത്തെ വാർഡ് കണക്കിലേക്ക് വരുമ്പോൾ അവിടെ മേൽക്കൈ കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തന്നെയാണ്. എന്നാൽ ഇക്കുറി യു ഡി എഫ് കട്ടയ്ക്ക് നിൽക്കുമ്പോൾ എങ്ങനെയാണ്, എങ്ങോട്ടാണ് ചായുന്നത് എന്ന് പ്രതീക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. മുതിർന്ന നേതാക്കളെ പലരെയും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പര്യടനത്തിന് വേണ്ടി ഇറക്കാനും എ ഐ സി സി നേതൃത്വം നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ജോസഫ് ടാജറ്റാണ് തൃശ്ശൂരിലെ ഡി സി സി അധ്യക്ഷൻ. അദ്ദേഹം ഈ നിർദ്ദേശം ജില്ലാ കമ്മിറ്റിയിൽ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് ഏകോപനം നടത്തിയാൽ ഒരുപക്ഷെ പ്രവചനാതീതമായിരിക്കും തൃശ്ശൂർ കോർപ്പറേഷൻ. തിരുവനന്തപുരവും അത്തരത്തിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ പത്ത് കൊല്ലത്തിലധികമായി തിരുവനന്തപുരം കോർപ്പറേഷനിലെ മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന രീതിയിൽ ബി ജെ പി ആണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉള്ളതെങ്കിലും എൽ ഡി എഫിനകത്ത് C P I M, C P I, അതുപോലെ തന്നെ സഖ്യകക്ഷികൾ എല്ലാം കൂടി ചേർന്നത് കൊണ്ട് തന്നെയാണ് കേവല ഭൂരിപക്ഷം എന്ന മാന്ത്രിക സംഖ്യ കടക്കാൻ കഴിഞ്ഞത്. എന്നാൽ മറ്റ് രണ്ട് കോർപ്പറേഷനുകൾ കോഴിക്കോടും കൊല്ലവും ഇക്കുറിയും ഇടതുപക്ഷത്തിന് ഒരു കംഫോർട്ടബിൾ വിക്ടറി ഉണ്ടാകും. വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം ഇടതുപക്ഷത്തിന് രണ്ട് മേഖലയിലും നടത്താൻ കഴിയും എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ കോർപ്പറേഷന്റെ സ്ഥിതിഗതികൾ ഇങ്ങനെയാണ്. എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികൾ ഉള്ളതിൽ ബി ജെ പിക്ക് വ്യക്തമായ ആധിപത്യം ഉള്ളത് പാലക്കാടും പന്തളത്തുമാണ്. അതായത് ഈ നഗരസഭകളിൽ രണ്ടിടത്ത് മാത്രമാണ് ബി ജെ പി ഭരണത്തിൽ ഇരിക്കുന്നത്. ഇവിടെയൊക്കെ വലിയ മാറ്റങ്ങൾ വരും എന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ വന്നുവെങ്കിലും പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വിഷയം ഉൾപ്പെടെ എടുത്തു പയറ്റുമ്പോൾ ബി ജെ പിക്ക് പ്രഹരമാകുമോ? എന്നാൽ ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള പാലക്കാടുകാരനായ സി കൃഷ്ണകുമാറിനെതിരെ നിരവധിയായ ആരോപണങ്ങൾ വരുന്നതിൽ കഴമ്പുണ്ട് എന്ന രീതിയിൽ കൃത്യമായ വിവരണാത്മകമായ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ധീരതയോടെ അവതരിപ്പിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ കയ്യടി നേടുമ്പോൾ അതും ബി ജെ പിക്ക് പണിയാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം.